അമ്മ അമ്മ എന്തോ അമ്മ ചെയ്യുന്നത്?
ഞാൻ കുറച്ച് കക്ക കൊണ്ടുവന്ന് പുഴുങ്ങി അത് പറക്കുവാണ്.
ആ പറക്കുമല്ലേ? അടിപൊളി കക്ക ഇറച്ചിയാണ് ഇതാ പോന്നു. പോട്ടെ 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 പോട്ടെ. കക്ക തോരൻ റെഡി ആയിരിക്കുകയാണ്. സൂപ്പർ. എന്നാ മണോ. എന്താ ചെയ്യാൻ പോകുന്നത്? കക്ക തോരൻ വെക്കാൻ പോയില്ലേ?
ആ, ഇതൊരു തോരൻ വെക്കാൻ പോവുകയാണ്.
ആണല്ലേ? കൈ ഒന്ന് കാണിച്ച അമ്മയുടെ. ആഹാ, ഇവിടെ കക്ക കക്കയുടെ മാംസമാണല്ലേ?
അതെ,
എന്നിട്ട് അടിപൊളി ഒരു കക്ക തോരൻ റെസിപ്പിയാണ് അമ്മ കാണിക്കാൻ പോകുന്നില്ലേ?
പഴയ രീതിയിലൊരു കക്കാത്തോരൻ.
പഴയ രീതിയിൽ കക്ക തോരൻ അല്ലേ അമ്മ? നമ്മളെ പുഴുങ്ങിയ കക്ക അങ്ങനെ വേർതിരിച്ച് മാറ്റി ഇറച്ചി മാത്രമാക്കി എടുത്തിരിക്കുവല്ലേ?
ഇറച്ചി അടുത്ത നമുക്കിനി ഇത് ഇതിനകത്തോട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഈ കക്കയെല്ലാം കൂടെ നീക്കിയിടാം.
അടുത്ത് നമ്മൾ ഇനി എന്താ അമ്മ ചെയ്യാൻ പോകുന്നത്? ആ ഉം
ഇപ്പോൾ ആണെങ്കിൽ എല്ലാവരും ഫ്രൈ ചെയ്തെടുക്കുക, അന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഉം
നമ്മൾ പണ്ട് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതി കാണിക്കുക.
ഉം
ഇതെല്ലാം നീക്കി ഒരു പാത്രത്തിൽ ഇട്ട് അതിനകത്ത് കുറച്ച് ഇഞ്ചി, ഇച്ചിരി കൊച്ചൊരു കഷ്ണം അരിഞ്ഞ അരിഞ്ഞത്, പച്ചമുളക് രണ്ട് മൂന്നെണ്ണം,
ഉം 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 കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടല്ലേ? ഉം
അതിനകത്ത് വെളുത്തുള്ളി ഒരു ഏഴെട്ട് ഇതള ഉണ്ട്.
അള്ളി,
എന്നിട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി,
അര സ്പൂൺ മഞ്ഞൾപ്പൊടി അല്ലേ?
ആവശ്യത്തിന് അര ഉപ്പ്.
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഇത് ഇത്രയും കൂടെ വെച്ച് ഇച്ചിരി വെള്ളവും കൂടെ അതിനകത്തോട്ട് ഒഴിക്കാം. അത് മതി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് വേവിക്കാം.
നമ്മൾ അടിപൊളി ഒരു കക്കാത്തോരൻ വെക്കാൻ പോവുകയാണ്. അങ്ങനെ ഗ്യാസ് കത്തിച്ചു കഴിഞ്ഞു.
ആണ് ഇതെല്ലാം കൂടെ അതിനകത്ത് വെച്ച് അത് ഇപ്പം വേവ്.
ഉം.
അടുത്ത നമുക്ക് ഇനി ഇതിനകത്ത് നമുക്ക് സവാള വാട്ടണം.
സവാള. ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ പാത്രം വെച്ച് ഇനി അടുത്ത നമുക്ക് അതിനകത്ത് എണ്ണ ഒഴിക്കാം. ഒരു ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു. വറ്റൽമുളകും ഇടാം. ഇനി നമുക്ക് അതിനകത്ത് സവോള അരിഞ്ഞതിടാം. സവോള ഇടാം. ഒരു മൂന്ന് സവോള ഉണ്ട് അരിഞ്ഞത്. നമ്മളിതിപ്പോൾ വെക്കുന്ന ഇറച്ചിയെന്ന് വെച്ചാൽ അര കിലോ കക്ക ഇറച്ചിക്കാണ് മൂന്ന് സവോള ഇടുന്നത്. മൂന്ന് സവോള നമുക്ക് അതിൻ്റെ പച്ചമുളക്, ഒരു എട്ട് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടാണ് നമ്മളിതിനകത്ത് ചെയ്യാൻ പോകുന്നത്.
അമ്മ അപ്പം അങ്ങനെ ഉള്ളി വാടിക്കഴിഞ്ഞു. ഇനി ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്ക് ഇതിനകത്ത് മസാലപ്പൊടികളൊക്കെ ഇടണം.
മസാലപ്പൊടി എന്തൊക്കെ ഇടാൻ പോകുന്നത്?
ഇനി നമുക്ക് അതിനകത്ത് മൂന്ന് സ്പൂണ് മുളക് പൊടി വേണം.
മൂന്ന് സ്പൂൺ മുളക് പൊടി, ഉം.
രണ്ട് സ്പൂണ് മല്ലിപ്പൊടി വേണം.
രണ്ട് സ്പൂൺ മുളക് മല്ലിപ്പൊടി അല്ലേ? രണ്ട് സ്പൂൺ മല്ലിപ്പൊടി.
ഒരു സ്പൂണ് കുരുമുളക് പൊടി. ചെറിയ സ്പൂണിന് വേണം രണ്ട് സ്പൂണും മസാല. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങ് വഴറ്റാം. നല്ലോണം ഇതെല്ലാം കൂടെ അങ്ങ് മൂപ്പിക്കാം.
അപ്പോഴേ നമുക്ക് നല്ലോണം ഇത് മസാലയെല്ലാം ഉള്ളിയും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് നമുക്കൊരു അരമുറി തേങ്ങ
അരമുറി തേങ്ങ.
അതും കൂടി ഇട്ട് നല്ലതുപോലെ അങ്ങ് ഫ്രൈ ആവുന്നിടം വരെ അങ്ങ് ഇളക്കണം. ഇത്
ഈ മസാലയുടെ എല്ലാം കൂടെ തന്നെ തേങ്ങ ഇട്ട് ഫുൾ ഇളക്കി എടുക്കണം അല്ലേ?
ഫുള്ള് നല്ലതുപോലെ അങ്ങ് ഇളക്കി അത് യോജിപ്പിച്ച് അത് മൂത്ത് വരണം. തേങ്ങായും മസാലയും സവാളയും എല്ലാം. അങ്ങനെ നമ്മുടെ തേങ്ങയും മസാലയും എല്ലാം കൂടെ ദാ മൂത്ത് നല്ലോണം നല്ല പരുവത്തിനായി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി കണ്ടാ, അത് ഇതിനകത്തോട്ടങ്ങ് മെഴുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞപ്പൊടി, ഉപ്പ്, പച്ചമുളക് എല്ലാം ചേർത്ത് വേവിച്ച കക്ക ഇറച്ചിയാണ്. ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സാക്കണം. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സായി ഇത് നല്ലപോലെ ആവുമ്പോൾ ഈ കക്ക ഇറച്ചി ഇതെല്ലാം പൊട്ടും, പൊട്ടുന്ന സൗണ്ട് കേൾക്കും മൂക്കുമ്പം.
ഓ, അതാണ് എന്റെ വേവില്ലേ? കക്ക ഇറച്ചി പൊട്ടണം അല്ലേ?
ആ അന്നേരം ആ ഇത് നല്ല പടപടാ പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഇത് നല്ലോണം മുരി, ഇതെല്ലാം മുരിഞ്ഞെന്നാ. അന്നേരം നമുക്ക് വാങ്ങി വയ്ക്കാം.
എടുക്കാം അല്ലേ?
ഇപ്പോഴും കണ്ടോ പൊട്ടാൻ തുടങ്ങിയത്
ആ പൊട്ടാൻ തുടങ്ങി. ആ
കണ്ടോ കണ്ടോ പൊട്ടുന്നേ.
ശബ്ദം വന്നു തുടങ്ങി. ആ പൊട്ടുന്ന സൗണ്ട് സൗണ്ട് കേട്ടു തുടങ്ങി.
അപ്പം നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ ഇതെല്ലാം മസാല എല്ലാം മൂത്തതായിരുന്നു.
അതാണ് എന്റെ വേവ് കറക്റ്റ്.
എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച കക്ക ഇറച്ചി ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തോട്ടൊഴിച്ച് ഇളക്കിയപ്പം അതെല്ലാം നല്ലതുപോലെ മൂത്തതിൻ്റെ ഉണ്ടോ പടപടാ പൊട്ടും. അപ്പം നമ്മുടെ കക്കയിറച്ചിയെല്ലാം നല്ലോണം വെന്ത് മൂത്ത് കണ്ട പടപടാ പൊട്ടുന്നത്.
വെന്ത് കഴിഞ്ഞു.
അപ്പം എല്ലാം പരുവായി.
ഇനി നമ്മൾ പാത്രത്തിൽ മാറ്റിയതോ?
ഇനി നമുക്കിത് തീ ഓഫാക്കാം. എന്നിട്ട് നമുക്കിതിനി വേറൊരു പാത്രത്തിലോട്ടാക്കാം. അല്ലെങ്കിൽ ഇത് ഇരുന്ന് വീണ്ടും ചൂട് കയറി മുരിഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, മാറും.
ടേസ്റ്റ് അങ്ങ് മാറും.
അതുകൊണ്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് ആക്കാം.
മാറ്റാം. അടിപൊളി കക്ക ഇറച്ചിയാണ് ഇതാ പോന്നു. പോട്ടെ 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 പോട്ടെ. അമ്മ തട്ടിക്കോ. നമ്മളാ കക്ക ഇറച്ചി
കക്ക ഇറച്ചി വേണ്ട ഫ്രൈ.
അടിപൊളി കക്ക തോരൻ അല്ലേ? കക്ക തോരൻ റെഡി ആയിരിക്കുകയാണ്. സൂപ്പർ. എന്നാ മണോ! ഒരു പറ ചോറിപ്പം കഴിക്കും. അങ്ങനെ നമ്മ നമുക്ക് കണക്ക്.
ആ, വേണ്ട, നമ്മുടെ കക്കയിറച്ചി സെറ്റായി.
സെറ്റ്. വേണമെങ്കിൽ നമുക്ക് ഏ, ഒരു അലങ്കാരത്തിന് ഒരു അലങ്കാരത്തിന് രണ്ട് കറിവേപ്പിലയും വെച്ചോ തെക്ക് വടക്കായിട്ട്. സൂപ്പർ. ഉമ്മ എന്നാ മോനെ സ്പൂൺ കഴി. എങ്ങനെയുണ്ട് പറ. അടിപൊളി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ഇതാണ് നമ്മളെ കക്ക ഇറച്ചി കേട്ടോ.
നമ്മൾ പണ്ട് അമ്മമാർ വെച്ച് തരുന്ന ടേസ്റ്റാണ് ഇപ്പം എനിക്കിത് കിട്ടിയത്.
അതല്ലേ?